വിവാദത്തിലെ ഈ വ്യവസായി തന്റെ ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. അയാളുടെ കയ്യിൽ കൂടുതൽ തെളിവുകളുണ്ട്, പുറത്തുവിടും, നേതൃത്വം ഇത് നിഷേധിക്കപ്പോൾ പോലും.
അയാളെ തെളിവ് അയാൾ മറ്റേ രാജേഷിനെതിരായിട്ടുള്ള തെളിവല്ലേ, നിരത്തട്ടെ. രാജേഷ് ഇയാൾക്കെതിരായിട്ടും പറയുന്നുണ്ട്. രണ്ടാളുകളും അന്യോന്യം വിഴുപ്പലക്കുമ്പോൾ പാർട്ടിക്ക് എന്ത് ചെയ്യാനാ?
ഈ രാജേഷ് സി പി എം അംഗമാണ്, താൻ പാർട്ടി പറയുന്നത് അനുസരിക്കുന്നത്.
അതേ, അത് രാജേഷിനെതിരായി ഇയാൾ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ഇയാൾക്കെതിരായി ഇയാളെ ഭാര്യ ആരോപണം ഉന്നയിക്കുന്നു. കോടതിയിലുണ്ട്. കോടതി ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ചയാൾക്കെതിരായി രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ആറു മാസത്തിനകം ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് ഉത്തരവുണ്ട്. ഭാര്യക്കും കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി ഭാര്യയ്ക്ക് പതിനായിരം ഉറുപ്പ്യ വീതവും കുട്ടികൾക്ക് പതിനായിരം ഉറുപ്പ്യ വീതവും കൊടുക്കണമെന്നുള്ള ഉത്തരവും വന്നിട്ടുണ്ട്. അത് ആദ്യം നടപ്പാക്കട്ടെ. അതോടൊപ്പം രാജേഷ് പത്ത് കോടി ഉറുപ്പ്യ മാനനഷ്ടത്തിന് കേസും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ. ഈ മാനനഷ്ട കേസിന് ശേഷം ഈ പറഞ്ഞ ഷെറീ ഷെറേഷ് ഇപ്പോൾ തലശ്ശേരി കോടതിയിൽ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാം മാനമുള്ളവരാണല്ലോ എല്ലാവരും. അപ്പോൾ അവർ അന്യോന്യം മാനനഷ്ടത്തിന് കേസ് കൊടുത്തതാണ്. ആദ്യം വേണ്ടത് ആ സ്ത്രീക്ക് ജീവനാംശവും കൊടുക്ക്, കുട്ടികൾക്ക് ചെലവിനും കൊടുക്ക്, ആ രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ കോടതി ഉത്തരവ് പ്രകാരമുള്ളതും കൊടുക്കുകയും ചെയ്യും.
വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ്, അതായത് പാർട്ടി നേതാക്കൾ,
വ്യക്തികളല്ലാതെ വേറെ എന്ത് പ്രശ്നമൊന്നും പാർട്ടിയുടെ ഒരു നേതൃ നിങ്ങളിത് ആരെയാ ഈ കൂരിരുട്ടിൽ നിന്ന് കരിമ്പൂച്ചിയെ തപ്പാൻ നോക്കുന്നത്?
അതായത് ഈ കത്ത്
ഏത് പാർട്ടി നേതാവ്? ഞാനല്ലേ ഈടിയുള്ള ഒരു പാർട്ടി നേതാവ്.
പാർട്ടി കോൺഗ്രസ്
ഞങ്ങളൊരറ്റിയാളെയും ഭയപ്പെടുന്നില്ല, ഒരറ്റിയാളെയും ഭയപ്പെടുന്നില്ല. കൈ ശുദ്ധമാണെന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ. പിന്നെ കമ്മ്യൂണിസ്റ്റ് അല്ല, കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ആളെ നിങ്ങൾ കുറേ പത്രവും ചേരലും ഉപയോഗിച്ച് ശരിപ്പെടുത്താന്ന് വിചാരിച്ചാൽ നടക്കാൻ പോകുന്ന കാര്യമാണ്.
വിവാദത്തിന് പിന്നിലെ
നിങ്ങൾ ഒരാൾ പറഞ്ഞത് വെച്ച് നിങ്ങൾ കൊടുത്തു നോക്കുമ്പോൾ മറ്റേയാൾ മാനനഷ്ടത്തിന് കേസും കൊടുത്ത്. ആദ്യം ആ സ്ത്രീൻ്റെ കൂടിയെങ്കിലും പോട്, ആ സ്ത്രീക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കണ്ടേ?
വിവാദത്തിന് വിവാദത്തിന് പിന്നിലെ കണ്ണൂരിലെ ഒരു പാർട്ടി നേതാവാണെന്ന് പറയുന്നുണ്ടോ?
ആ ഞാനല്ലേ പാർട്ടി നേതാവ്?
അല്ല, ഇവിടെയുള്ള മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഇത്തരത്തിൽ പാർട്ടി സെക്രട്ടറിക്കും പാർട്ടി സെക്രട്ടറി മകനുമെതിരെ.
ആ ഞാനാണ് പാർട്ടി നേതാവ് എന്ന്.
ആ നേതാവ്
പിന്നെ എന്ത് നേതാവിനെ പറ്റി പറയുന്നത്?
സംസ്ഥാന സംസ്ഥാന പാർട്ടി സെക്രട്ടറി
ആ
പച്ചക്കള്ളം പറയുന്നത് അല്പായുസ് മാത്രമാണ്. ഒരു പാർട്ടി നേതാവുമില്ല, ഒരു പാർട്ടി നേതാവിന് ഒരു പങ്കില്ല. എല്ലാവരും ജനങ്ങളോടൊപ്പമാണ്.
പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു ഇയാൾക്ക് ഒരു സഹായം, കാരണം ഇയാൾ പാർട്ടി അനുഭാവി ആയിരുന്നല്ലോ.
ഒരു പ്രശ്നവുമില്ല എന്ന്, ഒരു പ്രശ്നവും ഇല്ല, ഒരു കാര്യവുമില്ല. ആദ്യം ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് സഹായിക്കുന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാത്തത് ചെലവിന് കൊടുക്കണമെന്നല്ലേ പറയുക. ആദ്യം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കട്ടെ എന്ന്, പതിനായിരം ഉറുപ്പ്യ ജീവനാംശം കോടതി ഉത്തരവ് നടപ്പാക്കട്ടെ എന്ന്. അതുകൊണ്ട് രാജേഷ് ഇപ്പോൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്, ഷെറീഷ് മാനനഷ്ടത്തിന് മറ്റൊരു കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ടാളുകൾ തമ്മിലുള്ള തർക്കത്തിൽ നിങ്ങളെന്തിനാണ് കക്ഷി കയറുന്നത്?
അല്ല, രാജേഷ് പാർട്ടി അംഗമാണല്ലോ, അപ്പൊ അങ്ങനെ ഒരു
അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്. മാനനഷ്ടത്തിന് അയാളും കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. ഇതൊരു പാർട്ടി പ്രശ്നമല്ല.
അല്ല, സംസ്ഥാന സർക്കാരിനെതിരെ ആരോപണമുണ്ട്.
പാർട്ടിയുടെ ഒരു പാർട്ടിയുടെ ഒരു നേതാവിനും ഒരു തെറ്റായ വഴിക്കും ഈ കാര്യങ്ങളിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ല. പിന്നെയല്ലേ പാർട്ടിക്ക് ഭയപ്പെടേണ്ടത്.
അല്ല, ലോക കേരള സഭ മുതൽ ഇയാൾക്ക് ഒരു പ്രത്യേക പദവി ലഭിക്കുന്നു. ഈ പണം കൂടുതൽ സമ്പാദിച്ച് സംസ്ഥാന പദവി
ലോക കേരള സഭയിൽ ആരെല്ലാം വന്നിട്ടുണ്ട് എന്ന്, ലോക കേരള സഭയിൽ വന്ന ചിലർ പൂ പൊട്ടി പൊളിഞ്ഞു പോയിട്ടുണ്ട് എന്ന്. അതല്ലേ ഇപ്പൊ നോക്കാൻ പോയാലെങ്ങനെയത്? ശരി,
ചേട്ടാ, ഇപ്പൊ പാർട്ടി നേതാവിന്റെ മോനെതിരെ തന്നെയാണ് ആൾ ആരോപണം ഉന്നയിക്കുന്നത്. ഈ ഷർഷാദ്
ഏത് പാർട്ടി നേതാവിൻ്റെ മോന്?
സി പി എം സംസ്ഥാന സെക്രട്ടറി
ഒരൊറ്റ പാർട്ടി നേതാവിൻ്റെ മകനും തമ്മിൽ ഒരു പ്രശ്നവും ഇതിൻ്റെ അകത്തില്ല. വെറുതെ നിങ്ങൾ ഇരുട്ടിൽ പൂച്ചയെ തപ്പലാണ്. മാധ്യമങ്ങൾ വഴിതെറ്റിപ്പോയി. നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടിയിരുന്നത് ഈ ഷർഷാദിൻ്റെ പരാതികളാണെങ്കിൽ ആദ്യം ഭാര്യ കൊടുത്ത പരാതി ഒന്ന് നോക്ക്, കോടതിയിലെ വിധി നോക്ക്. രാജേഷ് മോശക്കാരനാണെങ്കിൽ കോടതിയിൽ നിന്ന് വിധി വരട്ടെ. മമ്മൂട്ടിക്കെതിരായി പോലും അതിൻ്റെ അകത്തുണ്ട് ആ കത്തിൽ.
ഷർഷാദ് എന്തെങ്കിലും പ്രത്യേക താല്പര്യം,
മഹാനടൻ മമ്മൂട്ടിക്കെതിരായി പോലും പറഞ്ഞിട്ടുണ്ട് എന്ന്.
ഇയാൾക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
അല്ല, അയാൾക്കെന്തെങ്കിലും താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഈ വ്യവസായിക്ക് എന്തെങ്കിലും ഈ പരാതി കൊടുക്കുന്ന
ആർക്ക്? എനക്ക് പാർട്ടി താല്പര്യം?
അല്ല,
അയാൾക്കല്ല, നമ്മുടെ ലഹരി
ഏ
ഷർഷാദ് എന്തെങ്കിലും പാർട്ടിക്കെതിരായി എന്തെങ്കിലും?
വ്യവസായി ഷർഷാദിന് എന്തെങ്കിലും?
മമ്മൂട്ടിക്കെതിരായിട്ട് പരാതി കൊടുത്ത ആളല്ലേ എന്ന്. ഇനിയിപ്പം നാളെ നിങ്ങൾക്കെതിരായി വല്ലതും വരാതിരിക്കാൻ നോക്കിക്കോ.